ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പുതിയൊരു promo യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ധർമ്മൻ നേരെ കൃഷ്ണമംഗലത്തേക്ക് പോയിട്ടുണ്ടല്ലോ. അവിടെ ചെല്ലുമ്പോഴത്തേക്കും തന്നെ ബാലനോട് എതിർപ്പ് എല്ലാവർക്കും ഉണ്ടെന്നുള്ള കാര്യം നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് സംസാരത്തിലെല്ലാം. അങ്ങനെ പെട്ടെന്ന് തന്നെ അച്യുതൻ ഒരു കല്യാണാലോചനയ്ക്ക് കൊണ്ടുവരുന്നുണ്ട്. നേരത്തെ ആ പെങ്കൊച്ചിന് ഒത്തിരി ആലോചനകൾ വന്നതാണ്, ജാതകദോഷം ഉള്ളതുകൊണ്ട് മാറി നിന്ന് പോയതാണ്. അപ്പോൾ ആ കൊച്ചിനെ തന്നെ എങ്ങനെയെങ്കിലും നമ്മുടെ ധർമ്മൻ്റെ തലയിൽ കെട്ടി വെക്കണമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ ഈ അച്യുതൻ. അപ്പോൾ അച്യുതൻ ഉടനെ തന്നെ നമ്മുടെ ധർമ്മനോട് പറയണമുണ്ട്, നല്ല കുടുംബത്തിൽ നിന്നാണ്, നീ എത്രയും വേഗം ഈ കല്യാണത്തിന് സമ്മതിക്കണമെന്നൊക്കെ. അപ്പോൾ ധർമ്മന് നല്ല വിഷമമുണ്ട്. പിന്നെ പോരാഞ്ഞിട്ട് ബാലനെ അടിച്ച് താഴ്ത്താനുള്ള ഇവരുടെ അടവാണെന്ന് മനസ്സിലാവുകയും ചെയ്യാട്ടോ. തൊട്ടപ്പുറത്ത് ഗോമതിക്ക് നല്ല സങ്കടത്തിൽ അനിയനെ ഒന്ന് കാണണമല്ലോ എന്ന് വെച്ചാൽ അവിടെ നിന്ന് എത്തിയും വലിഞ്ഞും ഒക്കെ നോക്കുകയാണ്. പക്ഷേ ഏട്ടന്മാർ കാണുമ്പോൾ നല്ല വഴക്കും കൊടുക്കുന്നുണ്ട്. നീ ഇങ്ങോട്ടൊന്ന് എത്തിയും വലിഞ്ഞൊന്നും നോക്കണ്ട, സ്വന്തം ഭർത്താവ് അവിടെ നിന്ന് അവനെ അടിച്ചിറക്കിയപ്പോഴത്തേക്കും ഒന്ന് തടയാൻ പോലും പറ്റാത്ത നീയാണോ? ഇന്ന് അവനെ അടിച്ചിറക്കിയതുപോലെ നാളെ നിന്നെ അടിച്ചിറക്കും. പിന്നെ അത് അപ്പച്ചിക്ക് അനുഭവമുള്ള കാര്യമാണെന്ന് അലോകം കൂടെ കൂട്ടിച്ചേർത്തങ്ങ് പറയാം. പക്ഷേ ഗോമതിയും വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. എനിക്കും അറിയാം ഞാൻ അവിടെ വന്ന് നിന്നപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിച്ചതെന്ന്. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, സഹോദരങ്ങളല്ലേ കൂടപ്പിറപ്പല്ലേ എന്നും പറഞ്ഞാൽ ഞാനൊന്നും മിണ്ടാത്തത്. പിന്നെ അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്നാണ്, എൻ്റെ അടുത്ത് പരീക്ഷണത്തിന് വന്നേക്കരുത് എന്നിങ്ങനെ ഗോമതിയും വെല്ലുവിളിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്കത് ചെറിയൊരു പേടിയുണ്ട്. ചോറിൽ വിഷം കലർത്തി കൊടുത്ത കാര്യമെങ്ങാനും അറിഞ്ഞാൽ ആകെപ്പാടെ ശരി ആൺമക്കളെല്ലാം കൂടെ ഇവരൊക്കെ ഒന്ന് കൊല വിളിക്കില്ലേ. അങ്ങനെ അവരങ്ങ് ഒതുങ്ങുകയാണ് കേട്ടോ. പക്ഷേ ഒളിച്ചൊളിച്ച് നമ്മളെ ധർമ്മനെ കാണാനായിട്ട് ആനന്ദും ആര്യനൊക്കെ വരുന്നുണ്ട്. അവർക്ക് ഭയങ്കരമായിട്ട് സന്തോഷവും ആവണുണ്ട്. തിരിച്ച് വിളിക്കണുണ്ട് കേട്ടോ മാമനോട്, തിരിച്ച് വരണം, അച്ഛൻ അങ്ങനെയൊക്കെ പലതും പറയുമെന്ന്. പക്ഷേ ധർമ്മൻ പറയാനുണ്ട്, ഇല്ല അളിയൻ അങ്ങനെ ചുമ്മാ എന്തേലും ഒന്നും പറയത്തില്ല, എന്നെ അവിടുന്ന് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ അതിൽ തക്കതായിട്ടുള്ളൊരു കാരണം ഉണ്ടാവും, അല്ലാണ്ട് എന്നെ പറഞ്ഞയക്കില്ല. പിന്നെ നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ മനസ്സിലാക്കിയതുപോലെയല്ല ഞാൻ അളിയനെ മനസ്സിലാക്കിയത്, അതുകൊണ്ട് തന്നെ അളിയനെ ഇനി വിളിക്കാതെ ഞാൻ അങ്ങോട്ട് വരയേ ഇല്ല എന്ന് പറയാട്ടോ. അങ്ങനെ കടയിലാണെങ്കിലും ആകാശ് ചെറുതായിട്ട് മുറുമുറുപ്പ് വയ്ക്കുന്നുണ്ട് ബാലൻ്റെ അടുത്ത്. മാമനെ പറഞ്ഞയച്ചപ്പോഴേ ധർമ്മൻ്റെ ജോലിയും കൂടെ ഇരട്ടി ജോലി ചെയ്യേണ്ടി വന്നു ആകാശിന്. അതിൻ്റെ ദേഷ്യമാണ് അവിടെ കാണിക്കുന്നത്. പക്ഷേ എന്തായാലും ബാലൻ പറയുന്നുണ്ട്, ആ എൻ്റെ കാലം കഴിഞ്ഞാൽ ഗോമതി സ്റ്റോറിൽ ഒരു വിഹിതം അത് നമ്മുടെ ധർമ്മനെന്നും പറഞ്ഞ് വെച്ചേക്കായിരുന്നു, ഈ കസേര അവന് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഉടനെ ആകാശ് പറയാം, അങ്ങനെയുള്ള അച്ഛൻ്റെ പ്രതീക്ഷയൊന്നും വേണ്ട, മാമനറിയാം സ്വന്തമായിട്ടൊരു കസേരയൊക്കെ വെക്കാനായിട്ട്, ഇനിയിപ്പം ഇതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ, അടിച്ചിറക്കി വിട്ടതും പോരാ എന്നൊക്കെ അച്ഛനെ ഇങ്ങനെ പറയാട്ടോ. പാവം ബാലന് ഇതൊക്കെ കേൾക്കണുണ്ടെങ്കിലും വിഷമമുണ്ട്, ഇവർക്കൊന്നും സത്യാവസ്ഥ അറിയില്ലല്ലോ. അതുപോലെ തന്നെ കൃഷ്ണമംഗലത്ത് ഈ കല്യാണാലോചന ഉറപ്പായിട്ടും നടത്തണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ കൂടെ അച്യുതൻ പറയുന്നുണ്ട്, കല്യാണമൊക്കെ തകൃതിയായിട്ട് ഞങ്ങൾ നടത്തിത്തരാം, പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ പേരും പറഞ്ഞിട്ട് നീ അപ്പുറത്തെ ബാലനെ കല്യാണത്തിന് വിളിക്കാന്നൊന്നും നീ വിചാരിക്കരുതെന്ന്. അത് കേൾക്കുമ്പോൾ തന്നെ ധർമ്മന് നല്ല വിഷമമുണ്ട്, എനിക്ക് എൻ്റെ കല്യാണത്തിനേക്കാളും വലുത് എൻ്റെ അളിയൻ തന്നെയാണെന്ന്. അമ്മയും പറയുന്നുണ്ട്, എത്രയും വേഗം നമുക്ക് ഈ കല്യാണം നടത്തണം, പേടിയുണ്ട് കേട്ടോ, ഇതൊക്കെ മുടങ്ങി പോവോ, പിന്നെ ധർമ്മൻ്റെ കല്യാണം നടന്നില്ലെങ്കിലോ എന്നൊക്കെ.
പക്ഷേ ധർമ്മൻ അതിന് സമ്മതിക്കുന്നില്ല. അളിയനില്ലാതെ എനിക്ക് ഈ വിവാഹം വേണ്ടാന്ന് പറഞ്ഞ് അവിടെ നിന്ന് എണീറ്റ് പോവാണ് കേട്ടോ. അതോടുകൂടി അമ്മ ആകെ തകർന്നു പോയി. ഇതൊക്കെയാണ് നാളത്തെ episode ഇൽ. വരുന്ന episode ഇൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.